നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. IPLന്റെ പവർ റാങ്കിങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്. 11-ാമത്തെ എപ്പിസോഡ്. 10 എപ്പിസോഡുകൾ നമ്മൾ പൂർത്തിയാക്കി. എല്ലാ ടീമുകളും ഇപ്പോൾ 10 റൗണ്ട് കളിച്ച് കഴിഞ്ഞു. രണ്ട് ടീമുകൾ മാത്രം 11 റൗണ്ട് കളിച്ച് നിൽക്കുകയാണ്. അതായത് IPL അവസാന സ്ട്രെച്ചിലേക്ക് കടന്നു കഴിഞ്ഞു. ഇപ്പോൾ എല്ലാ ടീമിനെ കുറിച്ചും കൃത്യമായ വ്യക്തമായ ധാരണ എല്ലാവർക്കും ഉണ്ടല്ലോ. നിലവിൽ കിരീട സാധ്യത കൂടുതൽ ആർക്കാണ്? നമ്മളതിലേക്ക് കടക്കുകയാണ്. പവർ റാങ്കിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. പോയിന്റ് പട്ടികയുടെ അടിസ്ഥാനത്തിലല്ല അത് പറയുന്നതെന്നും ഓരോ ടീമിൻ്റെയും നിലവിലെ ഫോം വെച്ചുകൊണ്ടും ഇനിയുള്ളവരുടെ മത്സരങ്ങൾ വെച്ചുകൊണ്ടും ഒക്കെ അനലൈസ് ചെയ്തിട്ടാണ് അത് അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. ഏതായാലും 11-ാം എപ്പിസോഡിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ടീമുകളുടെയും ഇപ്പോഴത്തെ പോയിന്റ് പട്ടികയിലെ സ്ഥാനം ഒന്ന് പരിശോധിക്കാം. Mumbai Indians 11 കളി 14 പോയിന്റ്, ഒന്നാം സ്ഥാനത്താണ്. +1.274 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. രണ്ടാമത് GT, 10 കളികളിൽ നിന്ന് അവർക്ക് 14 പോയിന്റ്, MIയേക്കാൾ ഒരു കളി കുറച്ചാണ് അവർ കളിച്ചിരിക്കുന്നത്. +0.867 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. മൂന്നാമത് RCB 10 കളി 14 പോയിന്റ്, +0.521 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. അവരും MIയേക്കാൾ ഒരു കളി കുറച്ചാണ് കളിച്ചിരിക്കുന്നത്. PBKSന് 13 പോയിന്റ് നാലാം സ്ഥാനത്ത്, DCക്ക് 12 പോയിന്റ് അഞ്ചാം സ്ഥാനത്ത്. രണ്ട് ടീമുകളും 10 കളികളാണ് കളിച്ചിരിക്കുന്നത്. LSGയും 10 കളി 10 പോയിന്റാണുള്ളത്, ആറാം സ്ഥാനത്ത്. KKR 10 കളി 9 പോയിന്റ് ഏഴാം സ്ഥാനത്ത്. RR 11 കളി 6 പോയിന്റും -0.78 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. SRH 10 കളി 6 പോയിന്റ്, -1.192 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. CSK 4-4 പോയിന്റുമായിട്ട് പോയിന്റ് പട്ടികയിൽ 10-ാം സ്ഥാനത്ത് അങ്ങനെ വിരാജിക്കുകയാണ്. വല്ലാത്തൊരവസ്ഥയിലാണ്. വലിയ ചരിത്രം കുറിച്ചിട്ടുള്ള ടീമിൻ്റെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി വിശേഷം. ഏതായാലും നമ്മൾ പവർ റാങ്കിങ്ങിലേക്ക് കടക്കാം. നമ്മൾ താഴെ നിന്നാണ് തുടങ്ങുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ ഏറ്റവും താഴെയായിരിക്കും ഏറ്റവും കുറഞ്ഞ കിരീട സാധ്യതയുള്ള ടീം ഉണ്ടാവുക. ഏറ്റവും കുറഞ്ഞ കിരീട സാധ്യത പവർ റാങ്കിൽ 10-ാം സ്ഥാനത്ത് Rajasthan Royals. കഴിഞ്ഞ പവർ റാങ്കിൽ അവർ കുറച്ചുകൂടി മുകളിലായിരുന്നു എന്നത് ഓർക്കുക. ഇപ്പോൾ അവർ 10-ാം സ്ഥാനത്തേക്ക് വീണിരിക്കുകയാണ്. CSK കഴിഞ്ഞ തവണ 10 ആയിരുന്നു, ഇപ്പോൾ 9ആണ്. ഇതിപ്പോൾ 9 10 വ്യത്യസ്തമൊന്നുമില്ല, രണ്ട് ടീമും പുറത്തായി, അങ്ങനെയുള്ളൂ. അപ്പോൾ രണ്ട് ടീമിനും ഒരേ സ്ഥാനം എന്ന് കൊടുത്താലും കുഴപ്പമില്ല. അതാണ് ഇപ്പോൾ നമ്മൾ RRന്റെ കാര്യത്തിൽ വല്ലാത്തൊരു സീസണാണ് അവർക്ക് കടന്നു പോയത്. നായകൻ്റെ പരിക്ക്, സഞ്ജുവിൻ്റെ പരിക്ക് അവരെ നന്നായിട്ട് അലട്ടി. അവരുടെ ടീം കോമ്പിനേഷൻ ഒന്നും ക്ലിക്കാവാത്ത അവസ്ഥ. ഇടക്ക് 2-3 കളികൾ കയ്യിൽ കിട്ടിയ കളി ചേസ് ചെയ്തപ്പോൾ കൊണ്ടുപോയി കുളമാക്കിയത് വലിയ രൂപത്തിൽ തിരിച്ചടിയായി. പിന്നെ സൂര്യവംശിയുടെ ഒരു മിന്നും പ്രകടനത്തിൽ ഒരു കളിയൊക്കെ വിജയിച്ചെങ്കിലും വീണ്ടും അവർ MIയോട് 100 റൺസിൻ്റെ പരിതാപകരമായ തോൽവി. ഇനിയൊരു തിരിച്ചുവരവ് ആ ടീമിനില്ല എന്നത് ഉറപ്പാക്കിയ ഒരു തോൽവിയായിരുന്നു അത്. ഏതായാലും അവരാണ് ഇപ്പോൾ 10-ാം സ്ഥാനത്തെങ്കിലും 9-ാം സ്ഥാനത്താണ് CSK. ഈ രണ്ട് ടീമുകളും പുറത്തായതാണ്. ഇവർക്കിങ്ങനെ സ്ഥാനം കൊടുക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല എന്നറിയാം, എങ്കിലും പറയുന്നൊന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ CSK ഏറ്റവും ഒടുവിലത്തെ കളിയും അവർ തോറ്റു. PBKSനോട് 4 വിക്കറ്റിന് 2 ബോളുകൾ ശേഷിക്കുകയാണ് തോൽക്കുന്നത്.
ഡെവൽഡ് ബ്രവീസ് മികച്ച പ്രകടനം തുടരുകയാണ്. അദ്ദേഹം വന്നിട്ട് 2 കളി കളിച്ചു, 2 നന്നായി കളിച്ചു. സാം കറൻ ഫോമിലേക്ക് വരുന്ന കാഴ്ച കണ്ടു. പക്ഷേ അപ്പോഴേക്കും സംഗതി വൈകിയിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ സാം അങ്ങനെ കളിച്ചിട്ടും CSK കഴിഞ്ഞ കളി 200 അടിക്കാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ അവരുടെ ലോവർ മിഡിൽ ഓർഡറിൻ്റെ ഒക്കെ അവസ്ഥ എന്താണ്? ഒരുപാട് കാര്യങ്ങൾ അടുത്ത സീസണിന് മുമ്പ് അവർക്ക് ഫിക്സ് ചെയ്യാനുണ്ട്. സാധിക്കുമോ ചെന്നൈക്ക് എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പലവട്ടം അവരെ ചെയ്ത് കാണിച്ചതാണ്, വീണ്ടും അത് കാണിക്കുമെന്ന് തന്നെ കരുതാം. ഏതായാലും അവരിപ്പോൾ നമ്മുടെ പവർ റാങ്കിൽ 9ാം സ്ഥാനത്ത്. പവർ റാങ്കിങ്ങിൽ 8ാം സ്ഥാനത്ത് SRH ആണ്. കഴിഞ്ഞ പവർ റാങ്കിൽ 9 ആയിരുന്നു അവരിപ്പോൾ 8ാം സ്ഥാനത്താണ്. SRHനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒടുവിലത്തെ കളിയിൽ അവർ GTയോട് ഇന്നലെ പൊട്ടിപ്പാളീസാവുകയാണ് ചെയ്തത്. അതിൻ്റെ മുമ്പത്തെ കളി അവർ CSKയോട് വിജയിച്ചുകൊണ്ട് ഒരു സാധ്യത നിലനിർത്തിയിരുന്നു. ഇപ്പോഴും സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ പുറത്തായി എന്ന് പറയാനായില്ല. 0.002% ഒക്കെ അവർക്ക് ഇപ്പോഴും സാധ്യതയുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. സ്ലൈറ്റസ്റ്റ് ഹോപ്പ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? ഇൻ റിയാലിറ്റി നോ ഹോപ്പ്, അതാണ് യാഥാർത്ഥ്യം. പക്ഷേ mathematically there is still chance എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് SRHന്റെ അവസ്ഥ. എന്തായാലും SRHന്റെ കാര്യം വളരെ വളരെ അപ്രതീക്ഷിതമായിരുന്നു, അത് പറയാതെ വയ്യ. കാരണം കഴിഞ്ഞ തവണത്തെ അവരുടെ ടീമിന്റെ കോർ അതുപോലെ നിലനിർത്തിയിട്ട് പിന്നെ ഇഷാൻ കിഷനെ പോലെയുള്ളവരെ ആഡ് ചെയ്തിട്ട് ടീം ഒന്ന് ശക്തിപ്പെടുത്തിയിട്ട് വന്നപ്പോൾ എല്ലാം കൂടി ഇതാകെടുക്കുന്നു എന്ന അവസ്ഥയിൽ താഴേക്ക് പോവുകയാണ് ചെയ്തത്. ഏതായാലും SRH ആണ് നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഇപ്പോൾ 8ാം സ്ഥാനത്ത്. പവർ റാങ്കിൽ 7ാം സ്ഥാനത്ത് LSG. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ 6 ആയിരുന്നു LSG എങ്കിൽ ഇപ്പോൾ അവർ 7ാം സ്ഥാനത്തേക്ക് വരികയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ടുള്ള പോക്ക് അത്ര എളുപ്പമല്ല. ഇപ്പോൾ കഴിഞ്ഞ കളികൾ അവർ തുടരെ പൊട്ടുന്ന കാഴ്ചയാണ്. DCയോട് 8 വിക്കറ്റിന് തോറ്റതിന് പിന്നാലെ MIയോട് 54 റൺസിനാണ് തോറ്റത്. എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല പന്തിൻ്റെ കളിയെക്കുറിച്ച്. വലിയ തുക മുടക്കിയിട്ട് ഒരു ഗുണവും അദ്ദേഹത്തെ കൊണ്ട് കിട്ടാത്ത ഒരു സ്ഥിതിവിശേഷമാണ് പന്തിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അതേസമയം ഇപ്പോഴും മിച്ചൽ മാർഷും നിക്കിപ്പിയൊക്കെയാണ് അവരുടെ പ്രതീക്ഷ. അവരൊന്ന് മങ്ങിയ ടീമും മങ്ങി എന്നുള്ള അവസ്ഥ തുടരുകയാണ്. ബദോനി മിഡിൽ ഓർഡറിൽ ചില ശ്രമങ്ങളൊക്കെ എല്ലാ കളികളിലും നടത്തുന്നുണ്ട്. എന്നാൽ പോലും അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ഏതായാലും അവരെ സംബന്ധിച്ചിടത്തോളം പ്ലേ ഓഫ് എന്നുള്ളത് സ്റ്റിൽ പോസിബിൾ ആണ്. പക്ഷേ അതിനെ കുറച്ച് പണി പെടേണ്ടി വരും. കാരണം ടോപ്പ് ഫോറിലുള്ളവർ കരുത്തരായിട്ട് തന്നെ പോവുകയാണ്. അതുകൊണ്ട് LSG ഈ സീസണിലെ ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ടീമുകളിൽ ഒന്നായിട്ടാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. അപ്പോൾ പവർ റാങ്കിൽ അവർ 7ാം സ്ഥാനത്ത്. പവർ റാങ്കിൽ 6ാം സ്ഥാനത്ത് KKR. കഴിഞ്ഞ പവർ റാങ്കിൽ 7 ആണ് KKR എങ്കിൽ ഇപ്പോൾ അവർ 6ാം സ്ഥാനത്തേക്ക് വരുന്നു. അവർക്കിപ്പോൾ ചെറിയ സാധ്യതകൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. KKR 10 കളികളിൽ നിന്ന് 9 പോയിന്റാണ് ഇപ്പോൾ നേടിയിട്ടുള്ളത്. 10 കളി 4 വിജയങ്ങൾ 5 തോൽവി എന്നുള്ളതാണ് അവരുടെ നിലവിലെ അവസ്ഥ. കഴിഞ്ഞ കളി അവർ DCക്കെതിരെ 14 റൺസിന് വിജയിച്ചു. അത് അവർക്ക് വലിയ ആത്മവിശ്വാസം ഉണ്ടാക്കുന്നു. PBKSുമായിട്ടുള്ള കളി മഴ പെയ്തു പോയി, നോ റിസൾട്ടായി പോയി. അല്ലെങ്കിൽ അവിടെയും ചിലരെങ്കിലും സാധ്യത കാണുന്നുണ്ട്. എന്നാലും 200-ന് മുകളിൽ ചേസ് ചെയ്യണം. ബട്ട് സ്റ്റിൽ അത് പോസിബിൾ ആയിരുന്നു എന്ന് കരുതുന്നവരാണ് അധികവും. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ KKRനെ സംബന്ധിച്ചിടത്തോളം ഇനി സാധ്യതയുണ്ട് എന്ന് ഇപ്പോഴും ആരാധകർ വിശ്വസിക്കുന്നു. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടോപ്പ് ഫോറിലുള്ളവരും അതിന് തൊട്ട് പിന്നിൽ ഒന്ന് രണ്ട് സ്ഥാനത്തുള്ളവരും ഒക്കെ നല്ല രൂപത്തിൽ പോകുമ്പോൾ അത്ര എളുപ്പമല്ല ഈ പ്രതീക്ഷ വെച്ച് പുലർത്തൽ. ഏതായാലും നമ്മുടെ പവർ റാങ്കിങ്ങിൽ ആറാം സ്ഥാനത്ത് KKR, power റാങ്കിങ്ങിൽ അഞ്ചാം സ്ഥാനത്താണ് PBKS. കഴിഞ്ഞ പവർ റാങ്കിലും അവർ അഞ്ചാമതായിരുന്നു. ഈ പവർ റാങ്കിലും അവർ അഞ്ചാം സ്ഥാനത്ത് വരുന്നു. 10 കളിയിൽ നിന്ന് 13 പോയിന്റാണ് അവർക്കുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കഴിഞ്ഞ കളി അവർ 4 വിക്കറ്റിന് CSK തോൽപ്പിച്ചു. പക്ഷെ അത് അവസാന ഓവറിലായിരുന്നു എന്നുള്ളതും മറക്കുന്നില്ല. എന്നാൽ പോലും അവർ വിജയിച്ചു. അതിന് മുമ്പത്തെ കളി നോ റിസൾട്ടായി പോയി. അതിന് മുമ്പത്തെ കളി അവർ തോൽക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. RCBയോട് അതൊരു വലിയ മാർജിനിലെ തോൽവിയുമായിരുന്നു. പക്ഷേ PBKSനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ നായകൻ ശ്രേയസ് അയ്യരുടെ മിന്നും ഫോം ഒരു വലിയ പ്രതീക്ഷയാണ്. പിന്നെ പ്രിയാൻഷ് ആര്യയും അതുപോലെ തന്നെ പ്രഭ്സിമ്രാനും ഒക്കെ ചേർന്ന ഓപ്പണിംഗ് കൂട്ടുകെട്ട് അവരുടെ മികവ് കാണിക്കുന്നുണ്ട്. സോ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്ന ഒരു ടീമാണ് PBKS എന്ന് തന്നെ പറയേണ്ടി വരും. PBKS ആണ് നമ്മുടെ പവർ റാങ്കിൽ അഞ്ചാം സ്ഥാനത്ത്. പ്ലേ ഓഫ് അവർക്ക് ഇപ്പോഴും എത്തിപ്പിടിക്കാവുന്ന കാര്യം തന്നെയാണ്. DC ആണ് നാലാമത്. കഴിഞ്ഞ പവർ റാങ്കിൽ മൂന്നാമതുണ്ടായിരുന്ന DC ഈ പവർ റാങ്കിങ്ങിൽ നമ്മൾ നാലാം സ്ഥാനം കൊടുക്കുന്നു DCക്ക്. DCയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാവുന്ന പോലെ 10 കളികളിൽ നിന്ന് 12 പോയിന്റാണ് ഇപ്പോൾ DCക്കുള്ളത്. DC 6 വിജയങ്ങളും 4 തോൽവികളുമാണ് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. DCയുടെ ഏറ്റവും ഒടുവിലത്തെ കളി KKRനോട് അവർ തോൽക്കുന്ന സ്ഥിതിവിശേഷമായിരുന്നു. 14 റൺസിന് തോറ്റു. RCB അതിന് മുമ്പത്തെ കളിയിൽ DCയെ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. സോ ഒന്ന് രണ്ട് തുടരൻ തോൽവികൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് മറക്കുന്നില്ല. എന്നാൽ പോലും അവരെ സംബന്ധിച്ചിടത്തോളം ഫാഫ് ഡു പ്ലസി ഒക്കെ ആ പരിക്ക് പറ്റി കുറച്ച് പുറത്തിരുന്നു. ഇപ്പോൾ തിരികെ വന്നിട്ട് അദ്ദേഹം മിന്നും ഫോമിലേക്കൊക്കെ എത്തുകയാണെങ്കിൽ സ്റ്റെപ്സിന്റെ മികവും അതുപോലെ തന്നെ KL രാഹുലിന്റെ കഴിവും അക്സർ പട്ടേലിന്റെ ആ ഓൾറൗണ്ട് പ്രകടനവും ഒക്കെ ചേരുമ്പോൾ മുന്നോട്ട് പോകാനുള്ള നല്ല സാധ്യത നമ്മൾ അവരിൽ ഇപ്പോഴും കാണുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ ഈ ഒരു പവർ റാങ്കിങ്ങിൽ അവർ നാലാമത് വരുന്നത്. കഴിഞ്ഞ പവർ റാങ്കിൽ മൂന്നായിരുന്നു. ഈ തുടരൻ തോൽവികൾ അവരെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊരു സ്ഥാനം താഴേക്ക് ഇറക്കി നാലാം സ്ഥാനം കൊടുക്കുന്നത്. GT ആണ് പവർ റാങ്കിൽ മൂന്നാമത്. കഴിഞ്ഞ പവർ റാങ്കിൽ നാലായിരുന്നെങ്കിൽ ഇപ്പോൾ അവരുടെ മിന്നും പ്രകടനം തുടരുന്ന ഈ ഒരു ഘട്ടത്തിൽ നമ്മളവർക്ക് സ്ഥാനക്കയറ്റം കൊടുത്ത് മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ GT ഉള്ളത്. GT എന്തൊരു ഫോമിലാണെന്ന് നോക്കുക. 38 റൺസിനാണ് അവരിപ്പോൾ SRHനെ തോൽപ്പിച്ചിരുന്നത്. കഴിഞ്ഞ കളി അവർ തോറ്റു, അത് സംശയമില്ല. അത് വൈഭവ് സൂര്യവംശിയുടെ മിന്നലാക്രമണത്തിൽ ഷോക്കേറ്റതാണ്. GT അതിന് മുമ്പത്തെ കളി KKRനെ തോൽപ്പിച്ചു, DCയെ തോൽപ്പിച്ചു. അങ്ങനെ മിന്നും പ്രകടനം അവർ തുടരുകയാണ്. ഏതായാലും ഇത്തവണ വലിയ പ്രതീക്ഷ ശുഭ്മൻ ഗില്ലിനും സംഘത്തിലുമുണ്ട്. അവരുടെ ടോപ്പ് 3 ബാറ്റർമാർ അത് വല്ലാത്ത ഫോമിൽ കളിക്കുന്ന 3 പേരാണ്. സായി സുദർശനും ശുഭ്മൻ ഗില്ലും പിന്നെ നമ്മുടെ ജോസേട്ടനും. ബൗളിങ്ങിലാവട്ടെ പ്രസിദ്ധ കൃഷ്ണ എന്തൊരു പ്രകടനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോ വലിയ പ്രതീക്ഷയിലാണ് GT. നമ്മുടെ പവർ റാങ്കിൽ മൂന്നാം സ്ഥാനത്ത് വരുന്നു. നമ്മുടെ പവർ റാങ്കിൽ രണ്ടാം സ്ഥാനത്ത് RCB. കഴിഞ്ഞ പവർ റാങ്കിലും രണ്ടാം സ്ഥാനമാണ് നമ്മൾ RCBക്ക് കൊടുത്തിരുന്നത്. RCB away മത്സരങ്ങളിൽ മിന്നും പ്രകടനം തുടരുന്നു. ഹോം മത്സരത്തിലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കളിച്ച ഹോം മത്സരം അവർ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഇന്നും തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് CSKക്കെതിരെ. പക്ഷേ മഴ ചെറിയൊരു ഭീഷണിയായിട്ട് അവിടെയുണ്ട്. എന്നാൽ പോലും RCB ഇപ്പം മിന്നും ഫോമിലാണ്. കിങ് കോഹ്ലിയും ദേവദത്ത് പടിക്കലും അതുപോലെ ടീം ഡേവിഡും ഒക്കെ നല്ല ഫോമിൽ കളിക്കുന്നു. ജോഷ് ഹേസിൽവുഡിന്റെയും ഭുവനേശ്വർ കുമാറിന്റെയും മാരക ബൗളിങ്ങും കൃണാൽ Pandya യുടെ ആ അവസരത്തിനൊത്ത് ഉയരുന്ന തരത്തിലുള്ള കളിയും എല്ലാം ചേരുമ്പോൾ ഇത്തവണ RCBക്കാർ വലിയ സ്വപ്നങ്ങൾ തന്നെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അവർക്ക് രണ്ടാം സ്ഥാനം കൊടുക്കുന്നത്. അവരുടെ ടീമിൽ വലിയ പ്രതീക്ഷ ഇപ്പോൾ വെച്ച് പുലർത്താവുന്ന ഒരു സ്ഥിതിയാണ്. അതേസമയം ഒന്നാം സ്ഥാനം, പവർ റാങ്കിൽ ഒന്നാം സ്ഥാനം Mumbai Indians. ആദ്യത്തെ 5 കളി കഴിയുമ്പോൾ ഒരേ ഒരു വിജയവുമായിട്ട് മുടന്നിരുന്ന Mumbai Indians പിന്നീട് തുടരൻ വിജയങ്ങൾ കൊയ്തെടുത്ത് നിങ്ങൾ കണ്ടില്ലേ? തുടർച്ചയായിട്ട് 6 വിജയങ്ങൾ. MIയുടെ ചരിത്രത്തിലെ ഏറ്റവും ലോങ്ങസ്റ്റ് വിന്നിംഗ് സ്ട്രീക്കുകളിൽ ഒന്നാണിത് എന്ന കാര്യം കൂടി ഓർക്കുക. എന്തൊരു ഫോമിലാണ് Rohit Sharma യും ഇപ്പോൾ ഫോമിലാണല്ലോ, റിക്കിൾട്ടൺ ഫോമിലാണ്, Suryakumar Yadav ഫോമിലാണ്. അങ്ങനെ എല്ലാവരും പേരെടുത്ത് പറഞ്ഞാൽ എല്ലാവരും അവരുടെ ബൗളിങ്ങും അതേപോലെ തന്നെ Trent Boult ഉം ദീപക് ചാഹറും അതുപോലെ Jasprit Bumrah, ബൂം ബൂം ബുംറ, അതുപോലെ ക്യാപ്റ്റൻ ഫാന്റാസ്റ്റിക് Hardik Pandya യുടെ കിടിലൻ ഓൾറൗണ്ട് പ്രകടനം, എല്ലാം കൊണ്ടും സെറ്റായ, എല്ലാം കൊണ്ടും ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്ക്വാഡ് Mumbai Indians. അവരെ തടയുക എന്നത് എളുപ്പമല്ല. ഏറ്റവും അധികം കിരീട സാധ്യത ഈ സീസണിൽ നമ്മൾ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷത്തിൽ നമ്മൾ കണക്കാക്കുന്നത് മുംബൈ ഇന്ത്യൻസിന് തന്നെയാണ്. സോ പവർ റാങ്കിൽ ഒന്നാം സ്ഥാനത്ത് ഒരിക്കൽ കൂടി Mumbai Indians. പവർ റാങ്കിങ് വളരെ പെട്ടെന്ന് പറയാം. 1 Mumbai Indians, 2 RCB, 3 GT, 4 DC, 5 PBKS, 6 KKR, 7 LSG, 8 SRH, 9 CSK, 10 Rajasthan Royals. നിങ്ങൾക്ക് വ്യത്യസ്തമായുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും. കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.